വളം വെച്ച് കൊടുക്കണത് ഈ പിണറായിയാണ് വളം വെച്ച്. ഇനി ഇവിടെ ഞങ്ങളെ മുറ്റത്ത് പിണറായിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചോദിക്കാൻ വന്നാൽ ഞാൻ തുറപ്പെടുക്കും. ഈ കണക്കിന് എന്ത് പിണറായിക്ക് പരാതി കൊടുക്കണേക്കാളും വേറെ ഏതെങ്കിലും നാട്ടുകാർക്ക് വേറെ ഏതെങ്കിലും പാർട്ടിയിലുള്ളവരെ കൊണ്ടുവന്ന് കൊടുത്താൽ അവരെങ്കിലും എന്താണെന്നെങ്കിലും ചോദിക്കും. ഇനി ഇനി ഇപ്പൊ ആരെങ്കിലും ഇവിടെ വോട്ട് ചോദിക്കാൻ വരട്ടെ, ഞങ്ങളത് കണക്കാക്കി തന്നെ ഇരിക്കണത്. കാരണം ഞങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് കൊടുത്തോണ്ടിരുന്നവരാണ്, ഇനിയൊന്നും ഞങ്ങൾ കൊടുക്കൂല. അപ്പൊ ഇത് ഇനി ഇത് ഇത് ഇതിനെങ്കിലും ഈ കുട്ടികൾക്ക് ഒരു നീതി വാങ്ങിച്ചു കൊടുക്കണം. ഇത് വെറുതെ വിടാൻ പാടില്ല. ഞാൻ എങ്ങനെ ജീവിക്കും? ഈ തലച്ചോറിൽ ക്ഷതമേറ്റവനെ ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഈ തൊളിയിൽ അങ്ങോട്ട് കയറി നോക്കണം, അവിടെയൊക്കെ കിടക്കണ രംഗം.
അച്ഛന് ജോലിക്ക് പോയി.
ജോലിക്ക് പോയോ?
ആ.
അമ്മ എവിടെ?
അമ്മ ജോലിക്ക് പോയി.
അമ്മ അച്ഛനും ജോലിക്ക് പോയോ?
ആ. ഭവന് വീണു കാണാൻ വന്നില്ല.
അതെന്തു പറ്റി?
അത് കണ്ണന് വയ്യ.
കണ്ണന് വയ്യേ? അച്ഛന് വയ്യേ?
ആ.
എന്താ പറ്റിയേ?
അച്ഛന്റെ ചെവി മുറിഞ്ഞ് ചുണ്ട് മുറിഞ്ഞ്.
പോലീസുകാർ ഈ അഞ്ചു പേരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടാൻ തന്നെയാണ്. അല്ല കുറച്ചു ദിവസം കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തോട്ടാക്കി, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഷൻ ആക്കി, പിന്നെ അത് കഴിയുമ്പോൾ ജോലിയിൽ തിരിച്ചെടുത്താൽ അത് നടക്കൂല, അത് പറ്റൂല. ഞങ്ങളെല്ലാം പോവും, ഞങ്ങളെല്ലാം കൂട്ടാത്മഹത്യ ചെയ്യാൻ തയ്യാറാണ് ഞങ്ങളെല്ലാം. ഇതോടെങ്കിലും ഈ പോലീസിന്റെ ഗുണ്ടായിസം മൂന്നാം മുറ അവസാനിക്കണം. ഇനി ഈ അമ്മ എങ്ങനെ ജീവിക്കും? ഈ അമ്മ ഈ കാല ഓപ്പറേഷൻ ചെയ്ത് വന്നാൽ അതെങ്ങനെ കിടക്കും? യവന്റെ ഒരു വരുമാനമല്ലേ ഉള്ളു. അപ്പൊ ഇനി ഈ നാലഞ്ച് വയറെങ്ങനെ കഴിയും? ആര് കൊടുക്കും? എന്തെങ്കിലും അവൻ കഞ്ചാവും കൊണ്ട് പോയവനല്ല, ഒരുത്തനെ കൊന്നിട്ട് പോയല്ല. എന്തായാലും വണ്ടി നിർത്താതെ പോയി തെറ്റി തന്നെയാണ്, അത് തെറ്റി തന്നെയാണ്. വണ്ടി നിർത്താതെ പോയി അതിന് പരിഹാരം ഇല്ലേ? ആരെല്ലാം നമ്മളെയൊക്കെ പിടിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ, വണ്ടികൾ പറ്റി പിടിച്ചു നിർത്തി അഞ്ഞൂറ് രൂപയൊക്കെ നമുക്കും പറ്റി തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെ ചെയ്യത്തക്ക കാര്യമല്ലേ ഉള്ളൂ. അപ്പൊ ഇത് ചെയ്യണോ? ഇത് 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 ഗുണ്ട പോലീസാണ്, അല്ലാതെ സാധാ പോലീസാറല്ല. മറ്റുള്ള നല്ല പോലീസുകാരെ കൂടെ പറയാൻ വേണ്ടി കുറെ ഗുണ്ടകള്.
നമ്മളിപ്പോ നിൽക്കുന്നത് പോലീസ് ക്രൂരമായി ഉപദ്രവിച്ച ദിവിന്റെ വീടിന്റെ മുൻപിലാണ്. ഈ വീട് കണ്ടാൽ തന്നെ അവരുടെ ദയനീയ അവസ്ഥ നമുക്ക് മനസ്സിലാവും. ഒരു കുടുംബത്തിന്റെ തന്നെ അത്താണിയെയാണ് പോലീസ് ഒന്നുമല്ലാതെ ആക്കിയിട്ടിരിക്കുന്നത്. ദിവിന്റെ വീട്ടിൽ ദിവിനും ഭാര്യയും രണ്ട് ഇരട്ട പെൺകുട്ടികളുമാണ് ഉള്ളത്. ഇനി ആ കുടുംബം എന്തു ചെയ്യും എന്നുള്ള ചോദ്യചിഹ്നമാണ് ഇവിടെ നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇനി ദിവിന് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലാണുള്ളത്. അങ്ങനെയാണെങ്കിൽ താൻ ആത്മഹത്യ ചെയ്യും, മക്കളെയും കൂട്ടി ആത്മഹത്യ ചെയ്യുമെന്നാണ് കഴിഞ്ഞ ദിവസം നമ്മളോട് പ്രതികരിക്കവേ ലക്ഷ്മി എന്ന ദിവിന്റെ ഭാര്യ പറഞ്ഞത്. അവരുടെ ഈ വീടിന്റെ ദയനീയാവസ്ഥ കണ്ടാൽ തന്നെ എന്തായിരുന്നു ദിവിൻ ഈ വീട്ടുകാർക്ക് എന്ന് നമുക്ക് മനസ്സിലാകും. ആ ഏക അത്താണിയാണ്. എട്ട് വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് ദിവിനും ലക്ഷ്മിയും ഒന്നിക്കുന്നത്. ശേഷം മനോഹരമായിട്ടുള്ള ഒരു ജീവിതം. അതാണ് പോലീസിന്റെ അതിക്രൂരമായ ക്രൂരതയിലൂടെ ഇല്ലാതായിരിക്കുന്നത്. ഇതിപ്പോ ദിവിന്റെ വീടാണ്.
അതെ അതെ, ദിവിന്റെ വീടാണ്. പിന്നെ ഇവിടെ ദിവിനും രണ്ട് കുഞ്ഞുങ്ങളും അവന്റെ വൈഫും അവന്റെ അമ്മ, എഴുപത് വയസ്സായ അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്.
ഇവിടെ ആരൊക്കെയാണ് താമസിക്കുന്നത്?
പിന്നെ അവൻ ദിവിൻ പോയിട്ട് വന്ന് അവന്റെ ആ ഒരു വരുമാനം മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവരെത്രയും പേര് അഞ്ച് വർഷം കൊണ്ട് ഈ ഷെഡിലാണ് താമസിക്കുന്നത്. ആദ്യമേ അവര് ആദ്യം ഒരു ഷെഡിൽ തന്നെ, പിന്നെ അവിടെ നിന്ന് ഇപ്പൊ ഇത്ര വില ഈ ഷെഡാക്കി. ഇപ്പോഴും ഷെഡ് പഞ്ചായത്തിൽ നിന്നൊരു വീട് കിട്ട കൊടുക്കാൻ കൊടുക്കാന്ന് മെമ്പറടുത്തൊക്കെ ചെന്നവർ മുട്ടാത്ത വാതിലുകളില്ല. എന്നിട്ട് പോലും വീട് കൊടുക്കാമെന്ന് പറഞ്ഞല്ല, അത് അഞ്ച് വർഷം കൊണ്ട് ഈ ഈ തൊളിയിൽ ഈ രണ്ട് പൊടി കൊച്ചുങ്ങളെ ഇട്ടിട്ട് എന്നും ഇതിനൊക്കെ ഈ മണ്ണിൽ കിടന്ന് എന്നും അസുഖമാണ്, എപ്പോഴും അസുഖമാണ്. ആശുപത്രി കൊണ്ടുപോകാനേ സമയമുള്ളൂ. അമ്മയ്ക്ക് കാലിന്റെ മുട്ട ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പൊ അതിനു വേണ്ടി അമ്മ ഇന്ന് മെഡിക്കൽ കോളേജിൽ പോയിരിക്കുകയാണ്. അപ്പം ഇത് ഞാനാണ് ഫസ്റ്റില് ഞാൻ ആശുപത്രിയിൽ ഇവിടുന്ന് ഞാൻ പോയി.
ഇപ്പൊ ദിവിന്റെ ആരാണ്?
ദിവിന്റെ കുഞ്ഞമ്മയാണ്.
ഉം.
അപ്പൊ ദിവിനെ ഞാൻ വാർഡിലെടുത്തതിന് ശേഷം ഞാൻ പോയി കണ്ടപ്പോഴും ഞാൻ ബിപിന്റെ വൈഫിന്റെ അടുത്ത് പറഞ്ഞു, ഞാനും ഒക്കെ ബൈക്ക് ഓട്ടിക്കുന്നതാണ്, ഇത് വണ്ടിയിൽ നിന്ന് വീണതല്ല, വണ്ടി വണ്ടി ഇടിച്ചാൽ ഇങ്ങനെ സംഭവിക്കില്ല, ഇതാരെങ്കിലും അവനെ അടിച്ചതാണ് എന്ന് പറഞ്ഞപ്പോ എന്തോ കുഞ്ഞാ എനിക്കറിയില്ല, ഇത് എന്തൊരു സംഭവിച്ചാ എന്തോന്ന് പറഞ്ഞ്. വണ്ടി ബൈക്കിൽ നിന്ന് വീണാണെങ്കിൽ ഒരു സൈഡ് മൊത്തം ഒരഞ്ഞു വാരണം. നമ്മളൊക്കെ വണ്ടിയിൽ നിന്ന് വീണവരാണ്, വീ വീണിട്ടുള്ളവരാണ്. അപ്പൊ വണ്ടിയിൽ നിന്ന് മുറിയണം, ഒരയണം, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഇത് ഒന്നും മുറിവൊന്നുമില്ല, മുറിവില്ലാതെ തലമണ്ടയിൽ ഇങ്ങനെ അതൊക്കെ ഷൂട്ട് ചവിട്ടി ഇതാണ് എനിക്ക് തോ കണ്ടപ്പോ തോന്നിയത്. പിന്നെ ഈ ഒരു സൈഡ് വീഴണമെങ്കിൽ ഒരു സൈഡ് മാത്രമേ ഇങ്ങനെ ഒരഞ്ഞ് മൊത്തം മുറിവുകളാവുള്ളൂ. ഇത് രണ്ട് ചെവിക്കകത്തുനിന്ന് ബ്ലഡ് ഇറച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ വീണെങ്കിൽ മുറിവില്ല, എങ്ങനെ ചെവിക്കകത്തുനിന്ന് ബ്ലഡ് ഇറയ്ക്കും? പല്ല്, ഒരു പല്ല് ഇളവി, ബാക്കി പല്ല് വാ അടയ്ക്കാൻ പറ്റൂല. ഈ സിറിഞ്ചിലാണ് വെള്ളം, പിന്നെ ഈ കരിക്കും വെള്ളം സിറിഞ്ചിലാണ് ഒരു ക്യാപ്പ് വഴി ഇങ്ങനെ ഇറക്കുന്നത്. എത്ര ദിവസം ഇങ്ങനെ കിടക്കും? ഇനി ഈ കുട്ടികളെ എങ്ങനെ വളർത്തും? ഇനി എങ്ങനെ വളർത്തും? ഈ അമ്മ എങ്ങനെ ജീവിക്കും? ഈ പെങ്കൊച്ചെങ്ങനെ ജീവിക്കും? ഇനി അവനെ എങ്ങനെ അരിച്ചു പറക്കിയെടുക്കും? ഇവരൊക്കെ വേറൊരു വരുമാനം ഇല്ല. നിങ്ങൾ കിടക്കുന്ന കണ്ടല്ലേ, വേറൊരു വരുമാനം ഇല്ല. അപ്പൊ ഇനി ഇതിന് ആ കുട്ടിക്കൊരു അവന് ഒരു നീതി കിട്ടണം. കാരണം ഒരു കഞ്ചാവ് പിടി കൊണ്ടുപോയോനല്ല. അപ്പൊ മദ്യപിക്കുന്നത് എല്ലാരും മദ്യപിക്കും, പോലീസ് മദ്യപിക്കും, പോലീസുകാർ മദ്യപിക്കില്ലേ? വൈകിട്ടായ എല്ലാ പോലീസുകാരും മദ്യപാനികളാണ്. ഏഹ് അപ്പം അവനെ നിയമപരമായിട്ട് വണ്ടി നമ്പർ വെച്ച് അവനെ പിടിച്ചു നിർത്തി അവനെ കേസെടുക്കാൻ, പെട്ടിയടക്കാൻ, അല്ലെങ്കിൽ അവന്മാരെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ, വണ്ടി എടുത്തോണ്ട് പോവാൻ, പിറ്റേന്ന് അതിന്റെ വഴികൾ ചെയ്യാമായിരുന്നു. ഇത് ഈ പോലീസുകാർ ക്യാമറയൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടിട്ട് ഈ വേല അവന്മാരെ ചെയ്ത് വണ്ടി കിടക്കണത് വേറൊരു സൈഡും യവന്മാരെ മുറിവ് മൊത്തം വലത് സൈഡുമാണ്. വീണെങ്കിൽ ഇങ്ങനെ പിറ മൊത്തം ഒരഞ്ഞു പാരൂലേ. അപ്പൊ ഇനി ഇതിന് അങ്ങ് അറ്റം വരെ പോയി, അല്ലെങ്കിൽ അവള് ഇവിടുന്നേ പറഞ്ഞുകൊണ്ട് പോയാണ് ഈ കുട്ടികളെ കൊണ്ട് അവൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അവൾ ആത്മഹത്യ ചെയ്താ ഈ അമ്മ ഇവിടെ എങ്ങനെ ജീവിക്കും? അമ്മ അതിന്റെ കൂടെ പോകും. അപ്പൊ ഇത്ര എണ്ണത്തിന് ഈ ഗവൺമെന്റ് ഉത്തരവാദിത്തം പറയേണ്ടി, ഈ പോലീസുകാർ ഉത്തരവാദിത്തം പറയേണ്ടി വരും. ആ കുട്ടി അത് അങ്ങനെ ചെയ്യും. കാരണം അതിന് ജീവിക്കാൻ നിവർത്തിയില്ല. എങ്ങനെ ജീവിക്കും? നമ്മളാരെങ്കിലും കൊടുക്കൂ? നമ്മളെ നമ്മളെ ഇരിക്കണ കൊടുക്കാൻ. അപ്പൊ അവൻ ഇനി എത്ര, അപ്പൊ ഡോക്ടർ പറയുന്ന ഒരു വർഷം വരെ അനങ്ങാതെ കിടക്കണമെന്നാണ് പറയുന്നത്.
തലച്ചോറിന് പോരെ ക്ഷതയേറ്റ്. ഇന്നലെയാണ് ഓർത്തോ ഡോക്ടർ, ഞാൻ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു, ഓർത്തോ ഡോക്ടർ വന്ന് പറയുന്നു തലച്ചോറിന് ഓരോ ക്ഷതയേറ്റിട്ടുണ്ട്, അതുകൊണ്ട് അണുബാധ കയറാതെ നോക്കണമെന്ന്. ഈ വീട്ടിൽ എങ്ങനെ കൊണ്ടുവന്ന് അണുബാധ കയറാതെ നോക്കും? അവൻ എങ്ങനെ ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടേക്കും അണുബാധ? ഈ മണ്ണിൽ കൊണ്ടുവന്നിട്ടാ അണുബാധ കയറൂ കയറൂലേ? അപ്പൊ അത് ഡോക്ടർക്ക് ഉത്തരവാദിത്തം ഇല്ല, ഞങ്ങളെ കയ്യിലല്ല, നിങ്ങൾ അണുബാധ കയറാതെ നോക്കണം എന്നാണ് ഇന്നലെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അവനെ എങ്ങോട്ട് കൊണ്ടുപോകും, എവിടെ കൊണ്ടുവന്നാക്കും? അപ്പൊ ഇനി അവന്റെ ചികിത്സയ്ക്ക് എവിടെ നിന്ന് ഈ കുട്ടികളെയൊക്കെ ഇനി എങ്ങനെ വളർത്തും? ഇനി അവന് ജോലിക്ക് പോകാൻ പറ്റുമോ? ഒരു വർഷത്തേക്ക് അവന് ജോലിക്ക് പോകാൻ പറ്റൂ? അപ്പൊ ഇതിൽ എങ്ങനെ ഇനി അവര് മേലോട്ട് ജീവിക്കൂന്ന് കേട്ടാ അറിയില്ല. അതിന് ഇനി എന്താണ് വഴി? ഈ ഈ പോലീസുകാരെ ജോലി ഇത് പിരിച്ചു വിടണം. ഞങ്ങൾക്ക് ഇനി അതേ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ എല്ലാവരും പോവും, നിരാകാരം കിടക്കാൻ എല്ലാവരും സെക്രട്ടേറിയറ്റിന് നടയിലും പോലീസ് സ്റ്റേഷനിലൊക്കെ പോവും. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക തന്നെ. ഞങ്ങൾ അവിടെ കിടന്ന് നിരാകാരം കിടന്ന് ചാവും ഈ പോലീസുകാർക്ക് വേണ്ടിയിട്ട്. ഈ ഈ പോലീസുകാർക്ക് നീതി കിട്ടണം, ഈ ഈ കുട്ടിയൊക്കെ നീതി കിട്ടണം. ഈ പോലീസുകാർ അഞ്ചു പേരുണ്ടായിരുന്നെന്നാണ് ബോധം വീണപ്പോ അവർ പറയുന്നത്. മൂന്ന് പോലീസുകാർ മുമ്പേ ഉണ്ടായിരുന്നു, രണ്ടുപേര് പിന്നെ വിളിച്ചു വരുത്തിയതാണ്. അങ്ങനെയാണ് ഈ അഞ്ചു പേരും കൂടെ യവന്മാരെ ഈ വേല ചെയ്തത്. അപ്പൊ ഇനി ഇതിന് ഈ പോലീസുകാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക തന്നെ വേണം. അല്ലാതെ ജോലിയിൽ നിന്ന് സ്ഥലം വാങ്ങി കുറച്ചു ദിവസം കഴിയുമ്പോ അവരെ ജോലിയിൽ നിന്ന് വേറെ ഒരിടത്തോട്ട് ആക്കി വിടും. അതൊന്നും നടക്കൂല. ഇതിനൊരു നീതി ആ കുട്ടിയേക്ക് വാങ്ങിച്ചു കൊടുക്കുക തന്നെ വേണം. അവനും ജീവിക്കാനുള്ള ഇത് ഗവൺമെന്റ് അവരിൽ നിന്ന് കൊടുക്കുകയും വേണം. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിനുള്ളത് അവർക്ക് അവരൊക്കെ കിട്ടുകയും വേണം. ഒരു വീടും കിട്ടണം.
ഇപ്പൊ കുട്ടികള് അച്ഛനും അമ്മേനെയൊക്കെ ചോദിക്കുന്നുണ്ടോ?
ഈ അച്ഛനമ്മ ഈ കുട്ടികളെ ഇന്ന് ഇപ്പൊ നേരം വെളുത്തപ്പോഴേ അമ്മ അമ്മ അച്ഛമ്മ ആശുപത്രിയിൽ പോയപ്പോ ഈ കുട്ടികൾ എന്റെ കൂടെയാണ് നിൽക്കണം. വിളി വിളി ഇപ്പൊ കണ്ടില്ലേ, ഇവിടെ കിടന്ന് വിളിച്ചത് കണ്ടില്ലേ? ഈ കണക്കിനാണ് ഈ കുട്ടികളെ നേരം വെളുത്ത വിളിച്ച് ഈ ഈ മണ്ണിൽ ഈ തൊളിയിലാണ് ഈ കുട്ടികൾ രണ്ടെണ്ണത്തിനെ ഇട്ടേക്കുന്നത്. അപ്പൊ ഇനിയുള്ള ജീവിതം എന്തരം നേട്ടാ ആക്കും അറിഞ്ഞോളൂ. ഇത് ആക്കും ഒരു എത്തുമ്പിടിയില്ല. ആ ഇന്നലെ ഡോക്ടർ പറയുന്നു അണുബാധ കയറാതെ നിങ്ങൾ അത്രയും നോക്കണം, ഞങ്ങൾക്ക് ഉത്തര ഇനി പിന്നെ കയറി അണുബാധ കയറിപ്പോയാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ഇല്ല. പിന്നെ കമ്പി ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഇതെല്ലാം തലച്ചോറിലുള്ള ഈ തലമണ്ടയിലുള്ള ബ്ലഡ് കംപ്ലീറ്റ് തിന്നാലേ ഈ അനസ്തേഷ്യ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ബോധം ഇല്ലാതെ ഇങ്ങനെ കണ്ണ് ചത്ത തടി പോലെ കിടക്കും. ഇവിടെ കൊണ്ടുവന്ന് അതിനെന്തരിയേ? അല്ലെങ്കിൽ യവന്മാരങ്ങ് കൊല്ലാത്തെന്ത്? യവന്മാർ അഞ്ചു പേരും കൂടെ അങ്ങ് കൊന്നങ്ങ് ഇടാത്തെന്ത്? ഇതൊന്നും ഇല്ലായിരുന്നല്ല, ഇതൊന്നും വേദന തിന്നണ്ടായിരുന്നല്ല. യവന്മാർ കൊല്ലാത്തെന്ത്? യവന്മാരെന്തിനിങ്ങനെ ആക്കിയിട്ട്? പോലീസുകാർ നീതി പാലിക്കേണ്ടവരല്ലേ? പോലീസുകാർക്ക് അബദ്ധങ്ങൾ പറ്റിയിട്ടില്ലേ?
കൊന്ന മരിച്ചെന്ന് വിചാരിച്ചിട്ടാണ് ആശുപത്രിയിലേക്ക് ആക്കി.
പോലീസുകാർ മരിച്ച മരിച്ചെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ ഒരു വക്കീലിനറിയാം. ആ വക്കീലാണ് ഇവിടെ മോളെ വിളിച്ച് പറയുന്നത് ഇങ്ങനെ ഒരു, അതെനിക്ക് അറിയില്ല പറയാനായിട്ട്. പിന്നെ ഇങ്ങനെ ഇവള് ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്താണ് ദിപിനെന്ന് ഉറപ്പ് വരുത്തി ഇങ്ങനെ. അല്ലെങ്കിൽ ആ പോലീസുകാർ കൊണ്ടുചെല്ലാത്തത്, പോലീസുകാർ കൊണ്ടുവന്ന് അവർ ചികിത്സ കൊടുക്കാത്തത് എന്തിന് പോലീസുകാർ ഇങ്ങനെ കാണിച്ച്? അപ്പൊ ഇതാ പുറലോകം അറിയില്ല, അവൻ ചാവുമെന്ന് വിചാരിച്ച് അങ്ങനെ പോലീസുകാർക്ക് അബദ്ധം പറ്റിയതാണ്. അവന്മാരങ്ങ് കൊല്ലാത്തത്, കൊന്നിടാതെ രണ്ടുപേരെ അങ്ങ് കൊന്നാ കാട്ടിന്റെ ഇടയിലോട്ട് അങ്ങ് എറിഞ്ഞിരുന്നെങ്കിൽ ആരും അറിയില്ലായിരുന്നല്ല. വണ്ടി ഇടിച്ച എന്തരാണെന്നങ്ങ് വരുത്തി തീർത്താ പോരായിരുന്നു. എങ്ങനെ വണ്ടി ഇടിച്ചെന്ന് വരുത്തി തീർക്കും? എങ്ങനെ തീർക്കും? ഒരു വണ്ടി ഇടിച്ചാ പെറൊക്കെ കംപ്ലീറ്റ് വരും. ഞങ്ങളും ഒക്കെ വണ്ടിയിൽ നിന്ന് വീണ് ഇഷ്ടം പോലെ പെറം അത്രയും ഒരഞ്ഞു വാരിയവരാണ്. അപ്പൊ ഇത് പെറം ഒരയാതെ മുറിവില്ലാതെ ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ച്?
അത്രയും ഷൂവിന് ചേട്ടൻ. ഞാൻ ചെന്ന് കണ്ടപ്പോഴത്തന്നെ മോളടുത്ത് പറഞ്ഞ്, ഇവിടെ വന്ന് അവന്റെ അമ്മയുടെ അടുത്തും പറഞ്ഞ്, അവനെ വണ്ടി ഇടിച്ചതല്ല, ഇതെനിക്ക് തോന്നണം ഇത് അടിയാണെന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. നമ്മളൊക്കെ വണ്ടി ഓട്ടിച്ചവരല്ലേ. അപ്പൊ ഇവിടെ വന്ന് അവന്റെ അമ്മയോട്, അപ്പൊ അവന്റെ അമ്മ എൻ്റെ മറുപടി പറഞ്ഞ്, അവിടെ എങ്ങും ആരും ശത്രുക്കളൊന്നും ഇല്ല, അങ്ങനെ സംഭവിക്കുക. അവൻ പിന്നെ പിറ്റേ അന്നും ജോലി ചെയ്തവനാണ്. അന്നും വൈകിട്ട് ഇവിടുന്ന് ഇവിടെ വന്നിട്ട് തിങ്കളാഴ്ച വെളുപ്പാങ്കലത്തെ പോയി അന്നും അവിടെ ജോലി ചെയ്തവനാണ്. അപ്പൊ അങ്ങനെ അവിടെ എങ്ങും ആരും ശത്രുക്കളില്ല, രണ്ടുപേരൊക്കെ ഇല്ല എന്ന് അവന്റെ അമ്മ ഇവിടെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും ഉറപ്പായിട്ട് ഇത് വണ്ടിയിൽ നിന്ന് വീണല്ല എന്ന് ഞാനാണ് ഫസ്റ്റിലേ പറയുന്നത്, മോളടുത്ത് പറയണത്. കണ്ടപ്പോ എനിക്ക് കണ്ടപ്പോ വണ്ടിയിൽ നിന്ന് വീണതായിട്ട് ഒരു ഇതും തോന്നിക്കുന്നില്ല. അപ്പോഴേ ഞാൻ പറഞ്ഞത് അടിച്ചതാണ്, ഇത് അടി ഉണ്ടായതാണ്, അല്ലാതെ അത് വേറെ ഒന്നും അല്ല എന്ന്. പിന്നീടാണ് പുറലോകം അറിഞ്ഞത്. അപ്പൊ ഇതിന് ആ ഈ രണ്ട് കുട്ടികൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. ഈ പോലീസുകാർ ഇതുപോലെ ഗുണ്ടായിസം ഇനി കാണിക്കാൻ പാടില്ല. പോലീസുകാർ ഇതുപോലെ ഗുണ്ടായിസം ഇതെങ്കിലും അവസാനിക്കണം, ഇതോടെങ്കിലും അവസാനിക്കണം. എത്രയോ ചെറുപ്പക്കാരെ ഇതുപോലെ പിടിച്ചുകൊണ്ടിട്ട് നിരപരാധികളെ അടിച്ച് ഇതുപോലെ വാർത്തകളിൽ വന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഇത് ഇനി ഇത് ഇത് ഇതിനെങ്കിലും ഈ കുട്ടികൾക്ക് ഒരു നീതി വാങ്ങിച്ചു കൊടുക്കണം. ഇത് വെറുതെ വിടാൻ പാടില്ല. ഇനി അവൻ എങ്ങനെ ജീവിക്കും? ഈ തലച്ചോറിൽ ക്ഷതമേറ്റവനെ ഈ വെള്ളത്തിൽ കൊണ്ടുവന്ന് ഈ തൊളിയിൽ അങ്ങോട്ട് കയറി നോക്കണം, അവിടെയൊക്കെ കിടക്കണ രംഗം, വേവിച്ചു കുടിക്കണ രംഗം കയറി നോക്കണം. അപ്പൊ അവൻ ഇനി ഇവിടെ ഇതിനകത്ത് എങ്ങനെ കൊണ്ടുവന്നാക്കും? അപ്പൊ അതാര് സമാധാനം പറയും? ഉം കൊണ്ടുവന്ന് എങ്ങനെ അതിനെ നോക്കി ഇവിടെ നിൽക്കും? അതിനെങ്ങനെ ആര് ചെലവിന് കൊടുക്കും? എല്ലാം നമ്മളെല്ലാം കൂലിപ്പണി അന്നോടന്നോട് ഇറങ്ങിപ്പോയി ജീവിക്കണവരാണ്. ആ ആർക്ക് കൊടുക്കാൻ പറ്റും? അപ്പൊ ഇനി അവന്റെ ചികിത്സയും കാര്യങ്ങളും ചെലവും വണ്ടിക്കൂലിയും ഈ മരുന്നും പിന്നെ ഈ കുട്ടികളെ ചെലവും ഇതെല്ലാം ഇനി ആര് വഹിക്കും? ആര് കൊടുക്കും? കൊണ്ടുവന്ന് ആര് കൊടുക്കും? അപ്പൊ ഇത് അതുകൊണ്ട് ഇതിനൊരു ഫോൺ വഴി കണ്ടെത്തി അവന്മാരെ ജോലിയിൽ നിന്നും പിരിച്ചുവിടണം. ഈ കുട്ടികൾക്ക് ജീവിക്കാനുള്ളതും കൊടുക്കണം. ഗവൺമെന്റ് ഏറ്റെടുത്ത് അവരൊക്കെ ഒരു വീടും കൊടുക്കണം. ഇനി അതാണ് ഞങ്ങൾ എന്റെ ആവശ്യം, അതാണ് എന്റെ ആവശ്യം. അതാണ്.
പോലീസുകാർ എന്തായാലും
പോലീസുകാറ് പോലീസുകാർ ഈ അഞ്ചു പേരെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടാൻ തന്നെ വേണം. അല്ല കുറച്ചു ദിവസം കഴിയുമ്പോൾ വേറൊരു സ്ഥലത്തോട്ടാക്കി, അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് സസ്പെൻഷനാക്കി, പിന്നെ അത് കഴിയുമ്പോൾ ജോലിയിൽ തിരിച്ചെടുത്ത് അത് നടക്കൂല, അത് പറ്റൂല. ഞങ്ങളെല്ലാം പോവും, ഞങ്ങളെല്ലാം കൂട്ടാത്മഹത്യ ചെയ്യാൻ തയ്യാറാണ് ഞങ്ങളെല്ലാം. ഇതോടെങ്കിലും ഈ പോലീസിന്റെ ഗുണ്ടായിസം മൂന്നാം മുറ അവസാനിക്കണം. ഇതോടെങ്കിലും അതിനുള്ള പരിഹാരം ഞങ്ങൾ കണ്ടെത്തും. ആ അത് അതുവരെ ഞങ്ങൾ ഏതറ്റം വരെ പോകും, ഞങ്ങൾ ആ അറ്റം വരെ പോവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതുവരെ പോരാടും.
ഞങ്ങളെല്ലാം ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുക തന്നെ. ഇനി ഈ അമ്മ എങ്ങനെ ജീവിക്കും? ഈ അമ്മ ഈ കാല ഓപ്പറേഷൻ ചെയ്ത് വന്നാൽ അതെങ്ങനെ കിടക്കും? യവന്റെ ഒരു വരുമാനമല്ലേ ഉള്ളു. അപ്പൊ ഇനി ഈ നാലഞ്ച് വയറെങ്ങനെ കഴിയും? ആര് കൊടുക്കും? എന്തെങ്കിലും അവൻ കഞ്ചാവും കൊണ്ട് പോയവനല്ല, ഒരുത്തനെ കൊന്നിട്ട് പോയല്ല. എന്തായാലും വണ്ടി നിർത്താതെ പോയി തെറ്റി തന്നെയാണ്, അത് തെറ്റി തന്നെയാണ്. വണ്ടി നിർത്താതെ പോയി അതിന് പരിഹാരം ഇല്ലേ? ആരെല്ലാം നമ്മളെയൊക്കെ പിടിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ, വണ്ടികൾ പറ്റി പിടിച്ചു നിർത്തി അഞ്ഞൂറ് രൂപയൊക്കെ നമുക്കും പറ്റി തന്നിട്ടുണ്ടല്ലോ. അപ്പൊ അതുപോലെ ചീത്തൊക്കെ കാര്യമില്ലേ ഉള്ളു. അപ്പൊ ഇത് ചെയ്യണോ? ഇത് ചെയ്യണോ? അപ്പൊ ഇതാണ് പോലീസിന്റെ മൂന്നാം മുറ. ഇതുപോലെ നിരപരാധി പത്ത് മുപ്പത് വയസ്സായ ആമ്പിള്ളേരെ പിടിച്ചോണ്ടിട്ട് ഇതുപോലെ കൊന്നാണോ പോലീസ് മിടുക്കനാവണത്? ഏഹ് പോലീസുകാർ എത്രയോ വെള്ളം അടിച്ചും കൊണ്ട് എവിടെയെല്ലാം എന്തെല്ലാം നടന്നിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പോലീസുകാർ വെള്ളം അടിച്ചും കൊണ്ട് പിന്നെ ഇത് ബെൽറ്റും ധരിക്കാതെയൊക്കെ ഇവിടെ പോണത് ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഏഹ് ഇത് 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 ഗുണ്ട പോലീസാണ്, അല്ലാതെ സാധാ പോലീസുകാരല്ല. മറ്റുള്ള നല്ല പോലീസുകാരെ കൂടെ പറയാൻ വേണ്ടി കുറെ ഗുണ്ടകള് ഇത്
സത്യം പറഞ്ഞാൽ മുഖ്യമന്ത്രി അല്ലേ ഇതിനെല്ലാം പോലീസിന് വളം വെച്ചു കൊടുക്കുന്നത്?
വളം വെച്ചു കൊടുക്കണത് ഈ പിണറായിയാണ് വളം വെച്ചത്. ഇനി ഇവിടെ ഞങ്ങളെ മുറ്റത്ത് പിണറായിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചോദിക്കാൻ വന്നാൽ ഞങ്ങൾ തുറപ്പെടുക്കും. ഞങ്ങൾ ഇനി തുറപ്പെടുക്കും. ഇനി ഞങ്ങൾ അത് തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. പിണറായി കയറിയോടുകൂടിയാണ് ഈ ഈ ആമ്പിള്ളേരൊക്കെ ഒരു നിലനിൽപ്പില്ലാന്ന് ഈ ആമ്പിള്ളേരെ അത്രയും പിടിച്ചുകൊണ്ടിട്ട് ഇങ്ങനെ മൂന്നാം മുറ കാണിച്ച് ഈ കണക്കിന് പിണറായിക്ക് പരാതി കൊടുക്കണേക്കാളും വേറെ ഏതെങ്കിലും നാട്ടുകാർക്ക് വേറെ ഏതെങ്കിലും പാർട്ടിയിലുള്ളവരെ കൊണ്ടുവന്ന് കൊടുത്താൽ അവരെങ്കിലും എന്താണെന്നെങ്കിലും ചോദിക്കും. ഇനി ഇനി ഇപ്പൊ ആരെങ്കിലും ഇവിടെ വോട്ട് ചോദിക്കാൻ വരട്ടെ, ഞങ്ങളത് കണക്കാക്കി തന്നെ ഇരിക്കണത്. കാരണം ഞങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് കൊടുത്തോണ്ടിരുന്നവരാണ്. ഇനിയൊന്നും ഞങ്ങൾ കൊടുക്കൂല, ഇനിയൊന്നും കൊടുക്കൂല. കാരണം ഈ കുട്ടിയെ ഒരു തെറ്റും ചെയ്യാത്തവനല്ലേ ഇത്ര, അല്ലെങ്കിൽ രണ്ടടിയും കൊടുത്തിട്ട് പറഞ്ഞു വിടാത്തത്, രണ്ടടി കൊടുത്ത് നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോവാത്തത്, അതിനൊരു പരിഹാരം ഇല്ലേ?
ഇത് കേരളത്തിൽ ആദ്യ സംഭവമല്ല, നേരത്തെയും പോലീസ് ഇത്രയും പരിപാടികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ
പരിപാടികൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഗുണ്ടാ പോലീസാണ് ഇങ്ങനെ ചെയ്യുന്നത്, മൂന്നാം മുറ കാണിക്കണത്. കാരണം ഈ രാത്രി എല്ലാ പോലീസുകാരും വെള്ളം അടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഒരെണ്ണം ചെവുത്തോടെ നിൽക്കണ ഒരു പോലീസുകാരും കാണൂല, എല്ലാം രാത്രിയായ വെള്ളങ്ങളാണ്. അപ്പൊ പിന്നെ ഈ ഗവൺമെന്റ് അല്ലേ മദ്യം വെച്ചിരിക്കണത് കുടിക്കാൻ വേണ്ടിയിട്ട്, എന്നാ ഗവൺമെന്റ് ഇത് നിർത്തട്ട്. അപ്പൊ പിന്നെ ആമ്പിള്ളേര് കുടിക്കൂല. അവൻ കുടിച്ചും കൊണ്ട് അവൻ രണ്ടുപേരും ശാലം മദ്യ മദ്യപിച്ചിരുന്നു. ആ മദ്യപിച്ചത് കൊണ്ടാണ് പേടിച്ച് വണ്ടി നിർത്താതെ പോയത്. എന്നാ യുവമാര് വണ്ടി വിട്ട് അവിടെ നിർത്താതെ വണ്ടി വിട്ടിഞ്ഞ് പോന്നെങ്കിലും ഇത് സംഭവിക്കില്ലായിരുന്നു. ഈ പോലീസ് പിന്തുടർന്ന് ചെന്ന് പോലീസ് ചെന്ന വരണാന്ന് നോക്കി വണ്ടി നിർത്തി നോക്കിയതാണ് പോലീസ് കൊണ്ടുവച്ച് വണ്ടിയിൽ ഇടിച്ച് ആദ്യമേ യവന്മാരങ്ങ് തള്ളിയിട്ട്. വണ്ടി വീണ് കിടക്കണത് ഇടത് സൈഡിലും യവന്മാർക്ക് പരിക്ക് വലത് സൈഡിലുമാണ്. അപ്പൊ ഇതെങ്ങനെ വന്ന് വീണെങ്കിൽ പിന്നെ കംപ്ലീറ്റ് വരണ്ടേ. രണ്ട് ചെവിന്ന് ബ്ലഡ്, തലച്ചോറ്. അന്ന് ഞാനൊക്കെ ആദ്യം പോയതിന്റെ അന്ന് മുഖമൊന്നും അറിയാൻ പാങ്ങില്ലായിരുന്നു. ഇനി എത്ര നാൾ ഈ സിറിഞ്ചിൽ ഇഞ്ചക്ഷൻ എടുക്കണ സിറിഞ്ചില് വെള്ളം ഇറക്കി വെള്ളം തിറച്ച വെള്ളം കൊടുത്തിട്ടേക്കും. എത്ര ദിവസം അങ്ങനെ കിടക്കും. ഒരു മാസം വരെ ആഹാരം കൊടുത്തുകൂടാ, ഇങ്ങനെ വെള്ളം കൊടുത്തിടാനാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്നലെ ഞാൻ നോക്കിയപ്പോ കട്ട കട്ടയിട്ട് ചോര പല്ലുന്ന് ഇങ്ങനെ ഇവിടെ നിന്ന് പഞ്ഞിക്കിളക്കി എടുക്കണ്. കാരണം മരവിപ്പിച്ചിട്ടല്ല ചെയ്തത്. അപ്പൊ അത്രയും വേദന തിന്നോണ്ടല്ലേ അത് കിടക്കണത്. യവന്മാരെ കൊല്ലാത്തന്ത് ഞങ്ങൾക്ക് അതേ ഉള്ളൂ, യവന്മാരെ കൊല്ലാത്തന്ത് ഞങ്ങൾ കൊന്നു തന്നാ മതിയായിരുന്നു. ഉം ഇങ്ങനെ എന്തിന് പകുതി ഉയരാക്കി ഞങ്ങൾക്ക് കാണാൻ, അപ്പൊ വീട്ടുകാരും കൂടെ അനുഭവിക്കട്ടെന്ന് പറഞ്ഞ പകുതി ഉയരാക്കി ഞങ്ങൾക്ക് തന്നത് യവന്മാരപ്പോഴേ അങ്ങ് കൊല്ലാത്തന്ത്.
അപ്പൊ എന്തായാലും ഇതിനൊരു നീതി
ഇതിനൊരു നീതി കിട്ടണം, ഇതിനൊരു നീതി കിട്ടണം. അല്ലെങ്കിൽ ഞങ്ങൾ ഏതറ്റം വരെയും പോയി ഞങ്ങള് ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. ഞങ്ങൾ നിരാകാരം കിടന്ന് ഞങ്ങൾ മരിക്കാൻ തയ്യാറാണ്. കാരണം ഇനി ഒരു ആമ്പിള്ളേരെ ഇതുപോലെ പിടിച്ചോണ്ടിട്ട് ഈ പോലീസുകാർ മൂന്നാമറ കാണിക്കരുത്. ഈ കാലന്മാര് ഇവന്റെയൊക്കെ മണ്ടമറ, ഇവന്റെയൊക്കെ കുടുംബത്തിൽ ഇതുപോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ അനുഭവം വന്നാൽ യവനൊക്കെ സഹിക്കൂ. ഇത് ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെങ്കിൽ യവന്റെ യവനൊക്കെ എന്നും കാക്കി ഇടൂലല്ലോ, എന്നും കാക്കി ഇടൂല. യവനൊക്കെ കാക്കി ഊരണ ഒരു സമയം വരും. അന്ന് എവിടെ ഇട്ടെങ്കിലും പട്ടികളെ തല്ലും പോലെ അവന്മാരെ വേറെ ഏതെങ്കിലും ആമ്പിള്ളേരെ അവന്മാരെ ശരിയാക്കും. അത്രയേ ഉള്ളു പറയാൻ.
എന്തായാലും തീർച്ചയായിട്ടും വളരെ കടുത്തൊരു തീരുമാനത്തിൽ തന്നെയാണ് കുടുംബം മുഴുവനായിട്ടുള്ളത്. ഇതിന് മരണം വരെ ഇതിനെതിരെ പോരാടും എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് വേണ്ട ശിക്ഷ തന്നെ ഉടനെ തന്നെ സർക്കാർ നടപ്പിലാക്കണമെന്നുള്ള ഒരു ആവശ്യമാണ് കുടുംബത്തിൽ നിന്നും ഉന്നയിക്കുന്നത്. ക്യാമറമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.